ഹലോ ഹൈ, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെയൊക്കെ ജീവിതത്തിൽ എപ്പോഴൊക്കെ കേട്ടിട്ടുണ്ട്, ഒരിക്കൽ അല്ലെങ്കിൽ നിനക്ക് വിചാരിച്ചാൽ, അല്ലെങ്കിൽ ദൈവം വന്ന്, വിശ്വാസമുള്ള ആൾക്കാർ പറയുന്നതാണ്, ദൈവം ഒന്ന് വിചാരിച്ചാൽ നിൻ്റെ ജീവിതം മാറി മറിയും എന്നുള്ള മോട്ടിവേഷൻ കേൾക്കാത്തവർ ചുരുക്കമാണെന്ന് തോന്നുന്നു അല്ലേ? അല്ലേ? അങ്ങനെ തോന്നുന്നു, അങ്ങനെ തോന്നിയവരാരെങ്കിലും ഉണ്ടെങ്കിൽ പറയണേ. അങ്ങനെ നമ്മൾ കണ്ട ഒരു വ്യക്തിയാണ്, നിമിഷ നേരം കൊണ്ട് മാറി മറിഞ്ഞ ഒരു വ്യക്തിയാണ് മോനാലിസ എന്നുള്ളത്. മോനാലിസയെ കൈപിടിച്ച് സഹായിച്ച ഒരു വ്യക്തികളിൽ ഒന്നാണ് ബോച്ചെ. ബോച്ചയുടെ മറ്റുള്ള സൈഡ് കാര്യങ്ങൾ മാറ്റി വെച്ചാൽ നല്ലൊരു കാര്യമാണ്. കാര്യം ബോച്ചെ ചെയ്തത് ഒരു പാവപ്പെട്ട കുടുംബത്തിലോട്ടുള്ള ഒരു വലിയൊരു സഹായവും കാശൊക്കെ കൊടുത്ത് എന്ന് നമുക്കറിയാമല്ലോ. അതും പിന്നെ ഒരു നെക്ലസോ എന്തോ കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അതായത് ഡയമണ്ട് നെക്ലസ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കൊടുത്തു. ആ നല്ലൊരു സഹായമാണ് ബോച്ചെ ചെയ്തത്. അതായത് നമ്മുടെ കേരളത്തിലോട്ട് വന്നതും എല്ലാം നിങ്ങൾക്കറിയാവുന്ന കാര്യങ്ങളൊക്കെ തന്നെയാണ്. ഇപ്പോൾ റീസെൻ്റ്ലി ഇപ്പോഴൊരു കാര്യം കേൾക്കുന്നതെന്ന് വെച്ചാൽ, ഒരു സംവിധായകൻ അയാൾ പിന്നെ ഈ കുട്ടിയെ സിനിമയിലോട്ട് ക്ഷണിക്കുന്നു. ആ ക്ഷണിക്കുന്നു എന്ന് പറയുന്ന ഒരു വീഡിയോ ഉണ്ട്. ആ വീഡിയോ ഞാനിവിടെ ഇടാം.
बनी हुई मोनालिसा है। और आप लोगों से जैसे मैंने कहा था कि मेरी अगली film the diary of Manipur में मैं इनको कास्ट कर रहा हूं, तो मैं इनसे मिलने के लिए प्रयागराज भी गया था और आज इनके गांव आया हुआ हूं महेश्वर, और आज इनके फैमिली के साथ।
ആണ് ഇയാളുടെ സിനിമയിലോട്ട് അഭിനയിക്കാൻ വേണ്ടി ക്ഷണിച്ചേക്കുന്നത്. അപ്പോൾ അതുപോലെ തന്നെ ഇയാളുടെ അതിന് ശേഷം ഇയാൾ പല സ്ഥലത്ത് അതിനിങ്ങനെ എല്ലാ സ്ഥലത്തും കൊണ്ട് നടക്കുകയും പിന്നെ എയർപോർട്ടിലൊക്കെ കൊണ്ട് നടക്കുന്ന അതിൻ്റെ പിന്നെ കൊണ്ട് നടക്കുകയും പിന്നെ അതുപോലെ തന്നെ എന്ത് വീഡിയോ ഏത് എവിടെ ഈ കൊച്ചിനെയും കൊണ്ട് ഈ കൊച്ചിൻ്റെ ഫാമിലിയൊക്കെ ആയിട്ടൊക്കെയാണ് പോകുന്നത്. എങ്കിലും ആ ഫോട്ടോസൊക്കെ തന്നെ അയാൾ ഇൻസ്റ്റയിൽ പിന്നെ ഇടാറുമുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ചൊക്കെയുള്ള വാർത്ത, പിന്നെ സിനിമയിൽ അഭിനയിക്കാൻ വേണ്ടി സംവിധായകൻ ക്ഷണിച്ചു എന്നുള്ളതിൻ്റെയൊക്കെ പിന്നെ വാർത്തയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു അവർ ചാനലിൽ. കേരളത്തിൽ അങ്ങനെ വന്നിട്ടില്ലെങ്കിലും ആ ഒരു സംസ്ഥാനത്ത് അതിനെക്കുറിച്ചൊക്കെ കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇയാൾക്കെതിരെ നെഗറ്റീവായിട്ട് അതായത് സം രണ്ട് നിർമ്മാതാക്കൾ വന്നിട്ടുണ്ട്. ഇയാളുടെ സ്വഭാവം ശരിയല്ലാത്തത് കൊണ്ട് തന്നെ ഞങ്ങളുടെ ഒരു പ്രൊ പ്രൊ പിന്നെ പ്രൊജക്റ്റിൻ്റെ അകത്തുനിന്ന് ഇയാളെ അവോയ്ഡ് ചെയ്തിട്ടുണ്ടായിരുന്നു, ഇയാളുടെ സ്വഭാവം ശരിയല്ല എന്നും പറഞ്ഞിട്ട്. അതുപോലെ തന്നെ ആ ഒരു പിന്നെ പല വീഡിയോസും കാര്യങ്ങളും വരുമ്പോൾ അവിടെ താഴെ തന്നെ അതിൻ്റെ താഴെ വരുന്ന കമൻറ്റുകളും ഇയാൾക്ക് ഒരുപാട് നെഗറ്റീവാണ് വരുന്നത്. ഒരു പക്ഷേ പക്ഷേ എനിക്ക് തോന്നുന്നത് ഇവർ അധികം ഈ കുട്ടിക്ക് തന്നെ അധികം വിദ്യാഭ്യാസമില്ലല്ലോ, നമുക്കറിയാവുന്ന കാര്യമാണ്. അതുപോലെ തന്നെ അതിൻ്റെ ഫാമിലിയും ഏകദേശം അങ്ങനെയൊക്കെ തന്നെയായിരിക്കും. പുറം ലോകമായിട്ട് യാതൊരു ബന്ധവും കാണത്തില്ല. നിഷ്കളങ്കരായിട്ടുള്ള ഒരു പിന്നെ ആൾക്കാരായിരിക്കും അവരെ മിക്കവരും. അങ്ങനെ ഗ്രാമപ്രദേശത്തുള്ള ആൾക്കാരൊക്കെ മിക്കവരും നിഷ്കളങ്കമായിട്ടുള്ള ആൾക്കാരായതുകൊണ്ട് തന്നെ മറ്റുള്ളവർ കുറച്ചും കൂടി ഹെൽപ്പ് ചെയ്യുമ്പോൾ അവർ നമ്മൾ കാണപ്പെട്ട ദൈവമായിട്ട് കാണും. ചിലപ്പോൾ ഒരു പക്ഷേ അവരൊക്കെ അങ്ങനെ ആയിരിക്കും. മറ്റുള്ള കാര്യങ്ങൾ ഒന്നും അറിയാനോ ഒന്നും തന്നെ അവർക്ക് പറ്റണമെന്നില്ല. പിന്നെ അവരെ വേർതിരിച്ച് കാണാനുള്ള ഒരു കഴിവ്, കാര്യം അവർക്ക് ഇതിനെപ്പറ്റി എക്സ്പീരിയൻസോ കാര്യങ്ങളോ ഉണ്ടാവില്ല. പിന്നെ അവരെ കൂടെ ഉള്ള ആൾക്കാർക്കും അതുപോലെയുള്ള ആൾക്കാർ തന്നെയല്ലേ. അപ്പോൾ അതുകൊണ്ട് അവർക്കും അത്ര വലിയ എക്സ്പീരിയൻസ് ഉണ്ടാവണമെന്നില്ല. അതുകൊണ്ട് തന്നെ ഇതിനെക്കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ അവർക്കറിയണമെന്നില്ല. അപ്പോൾ അതുകൊണ്ട് ഇതിനെക്കുറിച്ച് പിന്നെ മോനാലിസ തന്നെ ഒരു പിന്നെ വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ട്, ഇൻസ്റ്റയിൽ ഇൻസ്റ്റയിലിട്ടിട്ടുണ്ട്. കാരണം എനിക്ക് കുഴപ്പമൊന്നുമില്ല, അവർ എന്നെ അച്ഛനെ, ഞാൻ അവരുടെ അച്ഛനെ പോലെയാണ് കണക്കാക്കുന്നത് എന്ന് പറഞ്ഞ് പിന്നെ മോനാലിസ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്. ഏതായാലും ഞാൻ അതും ഒന്ന് വയ്ക്കാം.
आप जैसा सोच रहे वैसा कुछ भी नहीं है। और मेरे साथ में मेरी बहन, मेरे बड़े पापा भी है। देखो मेरी बहन है, हाय, मेरे बड़े पापा है।
ऐसा कुछ नहीं है सर, जैसे लोग सोच रहे हैं ऐसा कुछ नहीं है सर। बहुत बढ़िया है, हमको हमारे पास आते हैं और बहुत से जैसे कुछ सिखाना चाह रहे हैं, सब कर रहे हैं ऐसे कुछ।
सनोज मिश्रा सर बहुत अच्छा है, मुझे बेटी की तरह मानते हैं। आजकल जैसे लोग न्यूज में झूठी खबरें फैला रहे हैं, ये सब झूठी बातें हैं। मैंने खुद देखा है सनोज मिश्रा बहुत इज्जतदार है, बहुत अच्छे हैं।
नमस्ते।
उनका सौभाग्य बहुत अच्छा है, मुझे अच्छा लगा।
ഇതിനെക്കുറിച്ച് ആ ഒരു സംവിധായകനും ഇതിനെക്കുറിച്ച് പറഞ്ഞ് വര രംഗത്തോട്ട് ഇൻസ്റ്റയിൽ തന്നെ അയാളും ഇട്ടിട്ടുണ്ട് വീഡിയോ. അയാൾ പറഞ്ഞത് എനിക്ക് രണ്ട് പെൺകുട്ടികളാണുള്ളത്, ഇളയ കൊച്ച് പതിനെട്ട് വയസ്സാണ്. അപ്പോൾ അതുപോലെ ഇതിന് പത്ത് പതിനഞ്ച് പതിനാറ് വയസ്സല്ലേ ഉള്ളൂ. അപ്പോൾ അതുപോലെ തന്നെ ആ കുട്ടിയെ ഞാൻ അങ്ങനെയാണ് കണ്ടേക്കണത് എന്നൊക്കെ പറഞ്ഞ് അയാളും ഇതുപോലെയുള്ള വീഡിയോ ഇതായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കൊന്ന് പറയാനുള്ളത്, ഈ ലോകം വളരെയധികം എന്നാ എല്ലാ ഫീൽഡിലുമുണ്ട് പിന്നെ പലപ്പോഴും പല രീതിയിലുമായിട്ടുള്ള ട്രാപ്പും കാര്യങ്ങളും ഉള്ളത്. പക്ഷെ അതിലൊന്നും വീഴാതെ ആ കുടുംബവും ആ കൊച്ചും ഇരിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. പിന്നെ നമ്മൾ കണ്ടിട്ടുള്ളതാണ്, ഒരു തെരുവിൽ നിന്ന് ഒരു ഗായിക വന്ന് ഒരുപാട് നല്ല നിലയിലൊക്കെ എത്തി. പക്ഷേ എങ്ങനെയൊക്കെയോ എന്തൊക്കെയോ പ്രശ്നങ്ങൾ അതിന് ചുറ്റിപ്പറ്റി ഉണ്ടായിട്ട് അവർ വീണ്ടും തെരുവിലോട്ട് വന്നു അല്ലേ? അത് നമ്മൾ കൺമുമ്പിൽ നമ്മൾ കണ്ടതാണ്. അതുകൊണ്ട് തന്നെ അത്രത്തോളമൊന്നും ആലോചിക്കാനോ ചിന്തിക്കാനോ ഉള്ള കഴിവോ കാര്യങ്ങളോ ഉണ്ടോ ഇല്ലയെന്നൊന്നും അറിയില്ല. എങ്കിലും നിഷ്കളങ്കമായിട്ടുള്ള ആ ഒരു കുടുംബത്തിന് ഒന്നും ഒരു ഒന്നുമില്ലാതെ പവിത്രമായിട്ട് തന്നെ മുന്നിലോട്ട് തന്നെ പോട്ടെ എന്ന് തന്നെ നമുക്ക് പ്രാർത്ഥിക്കാം അല്ലേ? മിക്കവരും എല്ലാവരും പ്രാർത്ഥിക്കുന്നത് അങ്ങനെ തന്നെയാണ്. ആ കുഞ്ഞ് അതുപോലെ തന്നെ എത്രത്തോളം പവിത്രയായിട്ട് ആ കണ്ണുകളും പിന്നെ ചിരിയും പവിത്രതയായിട്ടുള്ള ആ ഒരു കുഞ്ഞാണ്. അപ്പോൾ അതിൻ്റെ ജീവിതം അതുപോലെ തന്നെ നല്ല രീതിയിലാകട്ടെ. കാര്യം കണ്ണടച്ച മുമ്പ് തുറക്കും മുമ്പ് ഇത്രയും ഉയരങ്ങളിലെത്തിയെങ്കിൽ അതിനെ കാത്ത് സൂക്ഷിച്ചില്ലെങ്കിൽ ഒരു പക്ഷേ അതുപോലെ തന്നെ താഴത്തോട്ട് വരാനും അധിക സമയം എടുക്കത്തില്ല എന്നുള്ളതാണ് നമുക്കും പല രീതിയിലും കണ്ടിട്ടുള്ളത്. എന്തായാലും നല്ലത് മാത്രം സംഭവിക്കട്ടെ, അല്ലെങ്കിൽ സംഭവിക്കാൻ പാടുള്ളൂ എന്ന് തന്നെ നമുക്കും ആഗ്രഹിക്കാം, ആശംസിക്കാം അല്ലേ, പ്രാർത്ഥിക്കാം. അപ്പം നിങ്ങളുടെയൊക്കെ അഭിപ്രായം തീർച്ചയായിട്ടും രേഖപ്പെടുത്തുക. Okay, bye.